ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ ഒരു വിഭവം തയ്യാറാക്കിയാലോ? chakkakoottan. ഈ ചക്ക ഇഷ്ടമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. നമ്മുടെ പ്രധാന പഴങ്ങളിൽ ഒന്നാണ് ചക്കപ്പഴം. നിരവധി പോഷക ഗുണങ്ങളുള്ള പഴങ്ങളിൽ ഒന്നാണ് ചക്ക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് ഒരു ചക്ക കൂട്ടാനാവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോ കാണുന്നതല്ലാതെ ആരും ലൈക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഒരു ലൈക്ക് തരണേ പ്ലീസ്. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോകൾ, പുതിയ പുതിയ വിഭവങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നല്ല വിളഞ്ഞ ചക്കയിലെ സ്വാദിഷ്ടമായ chakkakoottan തയ്യാറാക്കാം. അപ്പോൾ chakkakoottan തയ്യാറാക്കുന്നതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല വിളഞ്ഞ ഒരു ചക്കയാണ് കേട്ടോ. ചക്ക ഇറുത്ത് ചകിണിയും കുരുവുമെല്ലാം കളഞ്ഞ് ചുള കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായി അരിഞ്ഞെടുക്കണം. കണ്ടോ, ഇതിപ്പോ ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കാനുള്ളത്. എന്നാലേ ചക്ക വെന്ത് വരുമ്പോൾ നല്ല പോലെ ഉടഞ്ഞു വരത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കച്ചുള കൂട്ടാൻ വയ്ക്കുന്നതിന് വേണ്ടി ഒരു കുക്കറിലേക്ക് മാറ്റാം. നമുക്ക് ഈ കുക്കറിലേക്ക് അരിഞ്ഞ ചക്കച്ചുള ഇട്ട് കൊടുക്കാം. ഇത് ഈ കുക്കർ നിറഞ്ഞു വരും കേട്ടോ, പക്ഷെ അത് സാരമില്ല, ചക്ക വെന്ത് വരുമ്പോൾ താഴ്ന്നോളും. കണ്ടോ, അരിഞ്ഞ ചക്കച്ചുള കുക്കർ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ടീസ്പൂൺ മതി. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം മതിയാവും കേട്ടോ. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ chakkakoottan വല്ലാതങ്ങ് ലൂസായി പോകും. ഇനി നമുക്ക് കുക്കർ അടച്ച് അടുപ്പിലേക്ക് വച്ച് കൊടുത്തിട്ട് തീ കത്തിക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. ഈ മൂന്ന് വിസിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിപ്പോ മൂന്നാമത്തെ വിസിലാണ്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിലെ ആവിയെല്ലാം പോകുന്നതിന് വേണ്ടി ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഫുൾ ആവിയും പോയതിനു ശേഷം മാത്രമേ കുക്കർ തുറക്കാവൂ കേട്ടോ. അപ്പോൾ കുക്കറിന്റെ ആവിയൊക്കെ പോകുന്നതിന് വേണ്ടി റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് chakkakoottan ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ ഒരു മുറിയുടെ മുക്കാൽ ഭാഗം തേങ്ങ മതിയാകും. അടുത്തതായിട്ട് നമുക്കൊരു ആറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ജീരകം പൊടിച്ചത് മുക്കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പന്ത്രണ്ട് പാൽക്കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. ഈ പാൽക്കാന്താരി നമ്മൾ ചേർക്കുന്നത് എരിവിന് വേണ്ടിയല്ല കേട്ടോ, നമ്മുടെ ചക്ക കൂട്ടാന് നല്ല മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയാ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം അരച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് അരച്ചെടുക്കാനുള്ളത് കേട്ടോ. ഒത്തിരി അങ്ങ് അരച്ച് മഷി പോലെ ആക്കേണ്ട കാര്യമില്ല. നമ്മൾ തോരന് വേണ്ടിയൊക്കെ അരക്കില്ലേ, ആ പരുവം മതിയാവും. അപ്പോൾ അരപ്പ് റെഡിയായി. ഇനി നമുക്ക് കുക്കറിന്റെ ആവിയൊക്കെ പോയോ എന്ന് നോക്കാം. ആ, പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം.
കണ്ടോ, ചക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ കറക്റ്റ് ആയിരുന്നു കേട്ടോ. കണ്ടോ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് തയ്യാറാക്കിയ ജാറ് ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കഴുകി അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ കുക്കറിന്റെ അടപ്പിൽ വിസിൽ ഊരി മാറ്റിയിട്ട് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഈ അരപ്പിന് കൂടി ഒരു ചെറിയ വേവ് കിട്ടണം കേട്ടോ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ വിസിൽ വയ്ക്കാതെ ഒന്ന് ആവി കയറ്റുന്നത്. ഇതിപ്പോ രണ്ട് മിനിറ്റായി ആവി വന്നു. ഇനി നമുക്ക് കുക്കറിന്റെ അടപ്പ് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ല പോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി ചക്കയും അരപ്പും തമ്മിൽ യോജിപ്പിച്ച് ചക്കച്ചുള ഉടച്ചെടുക്കാം. കണ്ടോ, ചക്കച്ചുള ഉടഞ്ഞ് അരപ്പുമായി യോജിച്ച് സൂപ്പറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിന്റെ ഉപ്പ് നോക്കാം കേട്ടോ. ഇതിലിപ്പോ ഞാൻ ആദ്യം ചേർത്ത ഉപ്പ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് കുറച്ച് വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ കലക്കി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ chakkakoottan അരപ്പെല്ലാം യോജിച്ച് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. കടുക് കൂടി താളിച്ചൊഴിച്ചാൽ മാത്രമേ chakkakoottan അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് തീ കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ ഇരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ തിളച്ചു. ഇനി അര ടീസ്പൂൺ കടുക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി മൊരിഞ്ഞ് ബ്രൗൺ കളറായി വരണം കേട്ടോ. ഉള്ളി മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് കഷ്ണങ്ങളായി മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇറുത്ത് ചേർത്ത് കൊടുക്കാം. ഇനി മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യാം. കണ്ടോ, നമ്മുടെ കടുക് താളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ chakkakoottanിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മൊത്തത്തിൽ നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള chakkakoottan റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അടിപൊളി സ്വാദാണ് കേട്ടോ ഇതിന്. ഇങ്ങനെ തയ്യാറാക്കുന്ന chakkakoottan കഴിക്കുന്നതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവില്ല, അത്ര സ്വാദിഷ്ടമാണ് ഈ chakkakoottan. ഇതിനോടൊപ്പം ഇത്തിരി മീൻകറിയോ ബീഫോ ഉണ്ടെങ്കിൽ പൊളിക്കും, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുവാൻ മറക്കരുതേ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ.